മാടനും യക്ഷിയും പ്രേതത്തിൻ്റെയും ലോക തലസ്ഥാനമായ ഡ്രാക്കുള കോട്ടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് romania യിലെ ബ്രാൻസ് കാസിലാണ്. ഈ കാസിലിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഒരു വലിയ മാർക്കറ്റുണ്ട്. ഇത് കണ്ടോ, പലതരം സുവനീറുകളും അതുപോലെ ഡ്രസ്സ്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ കാസിൽ കാണാൻ പോവുകയാണ്, നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ കാറ്. നമ്മൾ കഴിഞ്ഞ ദിവസം ബൾഗേറിയയിൽ നിന്ന് നേരെ romania യിലേക്ക് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലെങ്കിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റേയിൽ നിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ Bran Castle കാണാനായിട്ട് ബ്രാൻസ് പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു Bran Castle സ്ഥിതി ചെയ്യുന്നത് ട്രാൻസിൽവേനിയൻ ഭാഗത്താണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഒരു ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ടിക്കറ്റിന് എഴുപത് റൊമേനിയൻ ലൂ ആണ്, അതായത് രണ്ട് അഡൽട്ടും ഒരു കിഡിനായിട്ട് വേണ്ടി വന്നത്. അപ്പോൾ അത് ഞാൻ I N ആറിൽ കാണിച്ചു തരാം. നമ്മളങ്ങനെ കുട്ടിക്കാലം മുതലേ കേട്ട് പരിചയമുള്ള ഡ്രാക്കുള കോട്ടയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഡ്രാക്കുള എന്ന് പറയുന്ന ഒരു ഫിക്ഷണൽ ക്യാരക്ടറാണ്, നമുക്കറിയാം. ബ്രാം സ്റ്റോക്കറിൻ്റെ കഥാപാത്രമാണല്ലേ ഡ്രാക്കുള. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം ആ കാസിൽ. കാസിൽ സ്ഥിതി ചെയ്യുന്നത് ബ്രാൻസ് എന്നറിയപ്പെടുന്ന ഒരു ചെറു പട്ടണത്തിലാണ്. സാധാരണയായിട്ട് നമ്മളൊരു കോട്ടയിലേക്ക് പോകുമ്പോൾ അവിടെ ഉള്ള ഒരു ചരിത്രം ഉണ്ടാവും അല്ലേ? എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബ്രാം സ്റ്റോക്കറിൻ്റെ ആ ഒരു ഫിക്ഷണൽ സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കോട്ട വളരെയധികം ഫേമസ് ആയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്റ്റോറി എന്താണെന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാം. ഡ്രാക്കുള എന്ന നോവലിലെ മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് ജൊനാത്തൻ ഹാർക്കറാണ്. ഈ ജൊനാത്തൻ ഹാർക്കർ ഒരു രഹസ്യ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് ട്രാൻസിൽവേനിയയിലെ ഈ ഒരു കോട്ടയിലേക്ക് വരുന്നതാണ് ആദ്യത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്. കോട്ടയിലേക്ക് ക്ഷണിച്ചത് വ്ലാഡ് the എംപേലർ എന്നറിയപ്പെടുന്ന രാജാവാണ്. അദ്ദേഹത്തിൻ്റെ വേറൊരു പേരാണ് ഡ്രാക്കുള എന്നുള്ളത്. അപ്പോൾ ഈ ഡ്രാക്കുള രാജാവ് ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയും ആദ്യം കുറച്ച് ദിവസമൊക്കെ താമസിച്ചതിന് ശേഷം ഈ ജൊനാഥന് മനസ്സിലാവുന്നത് ഈ ഡ്രാക്കുള ശരിക്കും ഒരു വാമ്പയറാണ്. അപ്പോൾ പിശാചിൻ്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോട്ടയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ജൊനാഥൻ ഹാർക്കറിന് മനസ്സിലാവുന്നു. അപ്പോൾ ജൊനാഥൻ ഹാർക്കർ ശരിക്കും ഈ ഒരു കോട്ടയിൽ നിന്ന് രാത്രി ഒളിച്ച് ഓടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന ജൊനാഥൻ്റെ മനോഹരിയായ സുഹൃത്ത് ലൂസിയെ ഈ ഡ്രാക്കുള ആക്രമിക്കുകയും ഒരു വാമ്പയറായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മോചനം നൽകാനായിട്ട് വാൻ ഹെൽസിങ്, ഒരു വാമ്പയർ വിദഗ്ധനാണ്. നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിൽ മോഹൻലാൽ വരും പോലെ ഈ ഒരു വാൻ ഹെൽസിങ് വന്നിട്ട് ഈ ഒരു വാമ്പയർ അറ്റാക്കിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ഡ്രാക്കുള ജൊനാഥൻ്റെ ഭാര്യ മീനയെയും ഇതുപോലെ വാമ്പയർ ആക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നീട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ജൊനാഥൻ, അമീന, വാൻ ഹെൽസിങ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഡ്രാക്കുളയുടെ നാട്ടിൽ വന്നിട്ട് ഡ്രാക്കുളയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ഇവരെല്ലാം കൂടെ ഡ്രാക്കുളയുടെ ശവകുടീരത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഒരു മരക്കുറ്റി കുത്തിയിട്ട് ശാശ്വതമായിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വ്ലാഡ് the എംപയലർ എന്ന് പറയുന്ന ഈ ഒരു രാജാവ് ശരിക്കും ഈ ഒരു ട്രാൻസിൽവേനിയൻ ഭാഗത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്. എന്നാൽ ഈ ഒരു കോട്ടയുടെ അധിപനല്ല എന്നാണ് ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് ബ്രാം സ്റ്റോക്കർ ഈ ഒരു നോവൽ എഴുതുമ്പോൾ ഇതും കൂടെ മനസ്സിലാക്കിയിട്ട് വളരെ ക്രൂരനായ ഈ ഒരു രാജാവിനെ ഒരു വാമ്പയറായിട്ട് ചിത്രീകരിച്ചാണ് ഈ ഒരു നോവൽ എഴുതിയത്. ഇതാണ് ബ്രാം സ്റ്റോക്കറിൻ്റെ ഫിക്ഷണൽ ക്യാരക്ടറായ വാമ്പയറിൻ്റെ ഡ്രാക്കുള കോട്ട. ഓക്കെ, നമുക്കിനി കോട്ടയുടെ ഉള്ളിലേക്ക് കയറാം. നമ്മൾ ഈ കാസിലിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് കുറേയധികം വെപ്പൺസ്, അതുപോലെ പണ്ട് സോൾജിയേഴ്സ് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, അതുപോലെ വസ്ത്രങ്ങൾ, പുരാതന ഫർണിച്ചറുകളൊക്കെയാണ്. ഇത് ശരിക്കും ഇതിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഇതൊരു കാസിലായിരുന്നു. അപ്പോൾ ക്യൂൻ മേരി, romania യുടെ ക്യൂൻ മേരി ഇതിനെ ഒരു റോയൽ റെസിഡൻസ് ആയിട്ട് മാറ്റുകയാണ് ചെയ്തത്. അതിഥിക്ക് പേടിയുണ്ടോ ഡ്രാക്കുള കോട്ട? പേടിയാണോ?
ഇത് കണ്ടിട്ട് പേടിയില്ല എന്നാലും.
വരുമ്പോൾ പേടിയുണ്ടായിരുന്നല്ലേ? പക്ഷെ ഇപ്പൊ പേടിയുണ്ടോ? ഇല്ല. ശരിക്കും ഈ ഒരു കോട്ടയുടെ ഉള്ളിൽ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മ്യൂസിക്കും ആ ഒരു ആംബിയൻസ് ഒക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവർ. നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിൽ, കോട്ടയുടെ ഏറ്റവും മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഈ കോട്ടയുടെ മുകളിൽ നിന്ന്. ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളാണ്. ഈ ഒരു സമ്മർ സീസണിൽ വരികയാണെങ്കിൽ ടൂറിസ്റ്റുകളെ തട്ടി നടക്കാൻ പറ്റില്ല ഇതിൻ്റെ അകത്ത്. ഈ ഒരു കോട്ട നിർമ്മിച്ചത് പതിനാലാം നൂറ്റാണ്ടിൽ ഒട്ടോമൻ ഭരണത്തെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചൊരു കോട്ടയാണ്. ഒട്ടോമൻ എംപയറിൻ്റെ ആക്രമണം തടയുക മാത്രമല്ല, ഇവിടെ ശരിക്കും ടാക്സസ് ഒക്കെ പിരിക്കുന്ന ഒരു കേന്ദ്രം കൂടിയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ ഒരു മിലിറ്ററി പോയിന്റും കൂടെ ആയിരുന്നു, ഒരു ഔട്ട് പോസ്റ്റും കൂടെ ആയിരുന്നു ഈ ഒരു കോട്ട. ഗൈസ്, ഇതിൻ്റെ പുറകിൽ ഡ്രാക്കുളയുണ്ട്. ഇവിടുത്തെ ആ ഒരു സൗണ്ടും ലൈറ്റിങ്ങും ഒക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും പേടിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഇത് ശരിക്കും ഇങ്ങനെയുള്ള കഥകൾ ഇറക്കിയത് തന്നെ. അതിഥി എന്താ എഴുതാൻ പോകുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ എന്താ, ഞാൻ വെറുതെ എന്തെങ്കിലും എഴുതാം.
അതിഥി ഡ്രാക്കുളയ്ക്ക് ഒരു കത്ത് എഴുതുകയാണ്.
ഓക്കെ, അപ്പം നമ്മൾ കോട്ടയുടെ പുറത്ത് വന്നു. ഇത് കണ്ടോ, കുറേയധികം സുവനീർ ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ നോക്കാം. പലതരത്തിലുള്ള തടിയിൽ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോകാനാണ് പാട്. നമ്മൾ വാങ്ങുന്നത് പ്രശ്നമല്ല, പക്ഷേ ഇത് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതെന്താ സംഭവം? ഇത് കണ്ടോ, ഇത് വൂൾ സ്കിന്നാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിപൊളി. ഇതെല്ലാം ട്രഡീഷണൽ റൊമാനിയൻ ക്ലോത്ത്സ് എന്നാണ് മനസ്സിലായത്. ഇതൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ട്രഡീഷണൽ സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതെല്ലാം വൂൾസിൻ്റെ ഹാറ്റ്, അതുണ്ടോ ഷൂസ്, പലതരത്തിലുള്ള ഷൂസൊക്കെയാണ്. കാണാൻ തന്നെ ഒരു രസമുണ്ട്, അടിപൊളി. ഇവിടെ എന്താ സംഭവം? ഇവിടെ കുറേയധികം തടി കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളാണ് കേട്ടോ. പലതരത്തിലുള്ള സൂനിയറാണ് ഇത്. പലതരത്തിലുള്ള കപ്സൊക്കെ നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ പോകുന്ന ട്രാൻസിൽവേനിയ പോകുന്ന റൂട്ടാണ് കേട്ടോ. ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൗസസ് ആണുള്ളത്. അതുപോലെ തന്നെ റോഡ് സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ കാഴ്ചകളാണ്. എല്ലാ romania യിലെ ഗ്രാമങ്ങളും ഒരുപോലെയല്ല. ഈ ഒരു ഗ്രാമം നോക്കുകയാണെങ്കിൽ നമ്മൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രാൻസിൽവേനിയയിലാണ് കേട്ടോ. ട്രാൻസിൽവേനിയ എന്ന് പറഞ്ഞാൽ romania യുടെ ഒരു ഒരു പ്രദേശമാണ്. ഇവിടുത്തെ വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഞാൻ കാണിച്ചു തരാം. ശരിക്കും നമ്മൾ കാർ ഓടിച്ചു പോകുമ്പം ഭയങ്കര രസമാണ് കേട്ടോ ഇതിലേ പോകാനായിട്ട്. അപ്പോൾ ഇവിടെ നിർത്തി എനിക്ക് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ ഇവിടെ നിർത്തിയിട്ട് ഒരു വീഡിയോ എടുത്തത്. ശരിക്കും മര്യാദയ്ക്ക് പാർക്കിംഗ് ഒന്നും അല്ല നമ്മൾ ചെയ്തത്, എന്നാൽ പോലും വർത്താണ് സംഭവം. ഇത് കണ്ടോ, നമ്മൾ റോഡ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഓട്ടം സീസണാണ് ബെസ്റ്റ് ടൈം എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് സൈഡിലും നല്ല ബ്യൂട്ടിഫുൾ ആണ്, എന്ത് കളർഫുള്ളാന്ന് നോക്കിയേ രണ്ട് സൈഡും. ഈ ഒരു ടൈം തന്നെയാണ് എനിക്ക് തോന്നുന്നത് ബെസ്റ്റ് ടൂറിസ്റ്റ് സമയം. ഈ ടൈമിൽ തന്നെ ആയിരിക്കണം നമ്മളിവിടെ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ, നമ്മുടെ നമ്മളിപ്പോൾ ബ്രസോവിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഈ പോകുന്ന വഴിയിൽ ഒരു ചെറിയൊരു കടയാണിത്, ഫുഡൊക്കെ വെക്കുന്ന കടയാണ്, ബേക്കറി പോലത്തെ ഒരു കടയാണ്. അപ്പോൾ ഇവിടെ പല സാധനങ്ങളാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള തേന്, അതുപോലെ ബ്രെഡ്, ഇതെല്ലാം ട്രഡീഷണൽ റൊമാനിയൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. നമ്മൾ ഓൾറെഡി കഴിച്ചു നന്നായിട്ട്, അതാണ് ഞാൻ പിന്നെ വാങ്ങാത്തത്. നമ്മളിപ്പം നിൽക്കുന്നത് ഫുണ്ടാറ്റ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലാണ്. ഫുണ്ടാറ്റ ശരിക്കും ട്രാൻസിൽവേനിയയിൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ ബ്രസോവ് കൗണ്ടിയിൽ വരുന്ന ഒരു ഭാഗവും കൂടെയാണ് ഫുണ്ടാറ്റ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രാമം ശരിക്കും ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ വീടുകളെല്ലാം സ്വിറ്റ്സർലാൻഡ് മാതൃകയിൽ പണിതിരിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടുകളാണ്, കാണാൻ നല്ല മനോഹരമാണ്. നമുക്ക് നോക്കാം.
ട്രാൻസിൽവാനിയ ശരിക്കും അറിയപ്പെടുന്നത് സ്വിറ്റ്സർലാൻഡ് ഓഫ് ഈസ്റ്റ് എന്നാണ്. അപ്പോൾ ഈ ഈസ്റ്റേൺ പാർട്ടിലുള്ള സ്വിറ്റ്സർലാൻഡ് തന്നെ ആണ് നമ്മളിവിടെ ശരിക്കും നോക്കിയാൽ കാണാം. ഇവിടുത്തെ ആ ഒരു മലനിരകളും അതിലുള്ള വീടുകളും നോക്കുകയാണെങ്കിൽ ഇതൊരു കൊച്ചു സ്വിറ്റ്സർലാൻഡാണ്. കൊച്ചെന്നല്ല, വലിയ സ്വിറ്റ്സർലാൻഡ് തന്നെയാണിത്. ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബ്രസോവ് സ്ക്വയറിലാണ്. ബ്രസോവ് എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ ഒരു പട്ടണമാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു പട്ടണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചർച്ചുണ്ട്. ബ്ലാക്ക് ചർച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ബ്ലാക്ക് ചർച്ച് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറുകളിൽ ഒരു ചർച്ച് ഉണ്ടായിരുന്നത് തീ പിടിച്ചിട്ട് കറുത്ത കളറായിട്ട് മാറിയിട്ടാണ് ബ്ലാക്ക് ചർച്ച് എന്ന പേര് വന്നത്. അതുപോലെ നമ്മളിവിടെ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ കാർപ്പാത്യൻ മൗണ്ടെയിൻസ് കാണാൻ സാധിക്കും. അവിടെ മുകളിലായിട്ട് ബ്രസോ എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു romania യുടെ ഫ്ലാഗും വെച്ചിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമായ ഒരു ഗോത്തിക് ശൈലിയിലുള്ള ഒരു ചർച്ചും ഇവിടെ ഉണ്ട്. നമുക്ക് ചർച്ച് കാണാം. romania യിലെ ഏറ്റവും വലിയ ഗോത്തിക് ചർച്ചാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ബ്ലാക്ക് ചർച്ച്. ഇവിടുത്തെ ഗ്രാൻഡ് പൈപ്പ് ഓർഗനും അതുപോലെ ഒട്ടോമൻ കാർപ്പറ്റ്സും വളരെ ഫേമസ് ആണ്. അതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൗൺസിൽ സ്ക്വയറാണ്. ഈ ഒരു കൗൺസിൽ സ്ക്വയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ക്വയറിന് ചുറ്റുമായിട്ട് ബറോക്ക് കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ സ്ക്വയറിൻ്റെ മധ്യത്തിലായിട്ട് ഒരു കൗൺസിൽ ഹൗസ് സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു ഹൗസിൽ ഒരു ഐക്കോണിക് ക്ലോക്ക് ടവറും ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു പബ്ലിക് ഗ്യാതറിങ്ങും അതുപോലെ ഫെസ്റ്റിവൽസൊക്കെ നടക്കുന്ന ഒരു കിടിലം വൈബുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Good bye.